ഹലോ, നമസ്കാരം. Rajeevam VLOGSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീറ്റ്റൂട്ട് കൊണ്ട് പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ Onam special പച്ചടി നമുക്കുണ്ടാക്കാനായിട്ട് തയ്യാറാകാം. അപ്പോൾ എല്ലാവർക്കും തിരുവോണാശംസകൾ. എൻ്റെ Rajeevam VLOGS എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം ചെറിയൊരു ചരുവത്തിൽ നമുക്ക് ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഒരു വലിയ ബീട്രൂട്ടും ഒരു ചെറിയ ബീട്രൂട്ടും അങ്ങനെ രണ്ട് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് ഉപ്പ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ പാത്രം നല്ലതുപോലെ അടച്ച് വെച്ച് കുറച്ച് നേരം ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു 3 മുതൽ 4 മിനിറ്റ് വരെ വെന്താൽ മതിയാവും. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് തേങ്ങ ചിരണ്ടിയതാണ്. ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയും ചെറിയൊരു ഇഞ്ചി കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ 3 ചെറിയ പച്ചമുളക്, അതുപോലെ ഒരു ചെറിയ സ്പൂണ് ജീരകമാണ്, നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത് ഇത്രയും നമുക്ക് അരച്ചെടുക്കണം. ഇതിന് കൂടെ നമുക്ക് കടുക് അരച്ചെടുക്കേണ്ടതുണ്ട്. പക്ഷേ കടുക് ഒരുപാട് അങ്ങ് അരച്ചെടുത്താൽ കയ്പുണ്ടാകും. അതുകൊണ്ട് നമ്മൾ കടുക് ചെറുതായിട്ട് ഇടിച്ചാണ് ഇതിലേക്ക് ഇടുന്നത്. ആദ്യം നമുക്ക് ഈ കൂട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. നല്ലതായിട്ട് അരയണമെങ്കിൽ ചെറിയ രീതിയിൽ മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഒരു 3 to 4 spoon വെള്ളം മാത്രമാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ചെറിയൊരു ഉരുളിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വെന്ത ബീട്രൂട്ട് നമ്മൾ മിക്സിയിലൊന്ന് ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം നമുക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന കടുകും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കടുകും അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടും തേങ്ങയുടെ അരപ്പും കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇത് ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബീറ്റ്റൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ നല്ലതുപോലെ നല്ല പച്ചയായിട്ടുള്ള ബീറ്റ്റൂട്ട് വേണം എടുക്കാൻ. കാരണം ഒരുപാട് വാടിയ ബീറ്റ്റൂട്ട് ഒരിക്കലും എടുക്കാൻ പാടില്ല. അതുപോലെ നല്ല കളറുള്ളതും തിരഞ്ഞു വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൈര് നമ്മൾ വാങ്ങി അതുപോലെ തന്നെ അങ്ങ് ആഡ് ചെയ്യരുത്, അത് കട്ടയായിട്ട് ഇങ്ങനെ കിടക്കും. അതൊന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് ഒറ്റ ഒരു അടി അടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് തൈരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ്. പുളി കുറവാണെങ്കിൽ നമുക്ക് തൈര് കൂടുതൽ ചേർക്കാം. നമ്മൾ തൈരിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ ബീട്രൂട്ട് വേവിച്ചെടുക്കുമ്പോഴും അതിനകത്ത് ഒരുപാട് വെള്ളമൊന്നും ആകരുത്. ഇത് നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കണം. അപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും വീട്ടിലെ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ഒഴിക്കണം. അപ്പം നമുക്ക് കടുക് വറുക്കാം. അതിന് ചീനച്ചട്ടി വെച്ച് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ആഡ് ചെയ്യാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 2 കഷ്ണം, അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവരും ശ്രമിക്കണം. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം അതിലെ രേഖപ്പെടുത്തണം. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ യൂട്യൂബ് ചാനൽ Rajeevam VLOGS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന് തൊട്ടടുക്കലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുവാനായിട്ട് അത് വളരെ പ്രയോജനകരമാകും. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.